എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതി പോലീസുകാരൻ. കൊടുങ്ങല്ലൂർ സ്വദേശിയായ സിവിൽ പോലീസ് ഓഫീസർ ജ്യോതിഷ് ഫേസ്ബുക്കിലൂടെയാണ് വിമർശനാത്മകമായ കുറിപ്പ് പങ്കിട്ടിട്ടുള്ളത്. നിലവിൽ അവധിയിലുള്ള ജ്യോതിഷ് പോലീസ് സേനയിലെ മൂന്നാം മുറയും അഴിമതിയും അനുവദിക്കില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയോടാണ് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പതിവ് ചടങ്ങാണെന്ന മട്ടിലാണ് ജ്യോതിഷിന്റെ കുറിപ്പ്. സാധാരണ പോലീസുകാരുടെ മാനസിക സംഘർഷം അറിയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് സേനയ്ക്കകത്തുള്ള പ്രശ്നങ്ങളും ജ്യോതിഷ് തന്റെ കുറിപ്പിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും കുറിപ്പിലുണ്ട്. ജ്യോതിഷിന്റെ കുറിപ്പ് പോലീസ് സേനയ്ക്കുള്ളിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.